ഓൺലൈൻ പടക്ക വ്യാപാരം തടയണമെന്ന് perinthalmanna യിൽ നടന്ന ഫയർ വർക്ക്സ് ഡീലേഴ്സ് അസോസിയേഷൻ malappuram ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുവാനും സംഘടന ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു.
perinthalmanna മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരി വ്യവസായി സമിതി ഓഫീസിലാണ് ഫയർ വർക്ക്സ് ഡീലേഴ്സ് അസോസിയേഷൻ malappuram ജില്ലാ കൺവെൻഷൻ നടന്നത്. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റും perinthalmanna നഗരസഭാ കൗൺസിലറുമായ കെ സുബ്രഹ്മണ്യൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടി.പി. അബ്ദുൽ അലി അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ആവശ്യങ്ങൾ, പടക്ക വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൺവെൻഷനിൽ ചർച്ച ചെയ്തു. ഓൺലൈൻ പടക്ക വ്യാപാരം നിർത്തലാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഫയർ വർക്ക്സ് ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എം. ലെനിൻ സംഘടനയുടെ സംസ്ഥാന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ഓൺലൈൻ കച്ചവടം നിരോധിച്ചിട്ടും കേരളത്തിൽ അനധികൃതമായി ഈ കാര്യങ്ങൾ നടക്കുന്നു എന്ന് കണ്ടുകൊണ്ട് കേരളത്തിന്റെ ഹോം സെക്രട്ടറിക്കും കേരളത്തിന്റെ റവന്യൂ വകുപ്പിനും കേരളത്തിലെ GST ഡിപ്പാർട്ട്മെന്റിനും നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കത്ത് കൊടുത്തു. ഈ ഓൺലൈൻ വ്യാപാരം ശിവകാശിയിലുള്ള ചിലർ, ലൈസൻസ് പോലും ഇല്ലാത്തവർ, GST registration ഇല്ലാത്തവർ, ഒരു ഫോൺ നമ്പറും തന്റെ മേൽവിലാസവും ഉപയോഗിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി കൊറിയർ സർവീസിലൂടെയും ഒപ്പം തന്നെ ബസ്സിലും മറ്റേ ലോറി സർവീസിലും ഈ കച്ചവടം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്ത ഇന്ത്യയിലെ ഏക അസോസിയേഷനാണ് ഫയർ വർക്ക്സ് ഡീലേഴ്സ് അസോസിയേഷൻ.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാഹുൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിലെ മുതിർന്ന പടക്ക വ്യാപാരി പി.എം. ആറ്റക്കോയ തങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഇൻഷുറൻസ് ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് സംസ്ഥാന ട്രഷറർ വി ഉണ്ണികൃഷ്ണൻ വിവരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് സിജിൽ, ജില്ലാ ട്രഷറർ സി വിനോദ്, എ.പി. വിനോദ്, സ്വാഗത സംഘം ചെയർമാൻ സലാം ഗൾഫോൺ, വ്യാപാരി വ്യവസായി സമിതി area president P P. Abbas, unit president Mansoor Nechiyil, secretary Iqbal തുടങ്ങിയവർ സംസാരിച്ചു. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ FDA സംഘടന ഒരു വീട് നിർമ്മിച്ചു നൽകും. ഇതിലേക്കുള്ള ധനസഹായം ചടങ്ങിൽ സംസ്ഥാന ഭാരവാഹികൾക്ക് കൈമാറി. perinthalmanna അഗ്നിരക്ഷാ നിലയത്തിലെ station officer C Baburaj, senior fire officer K Sajith എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസും നടന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.